ഇറച്ചിയോ മീനോ മുട്ടയോ ഒന്നും കിട്ടാത്തൊരു ദിവസം രണ്ട് വഴുതന വെച്ചിട്ട് ദാ ഇതുപോലൊരു രുചിക്കൂട്ടൊന്ന് റെഡിയാക്കി നോക്കൂ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, ദോശ എല്ലാത്തിനും പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ ആണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ വഴുതന വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ പറയാ വഴുതനങ്ങ എന്നാണ്, ചിലർ വഴുതന എന്ന് പറയും, പിന്നെ കത്രിക്ക എന്നൊക്കെ പറയും. കാണുമ്പോൾ പിന്നെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം നമുക്കിത് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് ഇന്ന് നീളത്തിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരു പച്ച കളറുണ്ടല്ലോ വഴുതന, അത് വെച്ചിട്ടും നമുക്കിതുപോലെ തന്നെ റെഡിയാക്കാം കേട്ടോ. പൊതുവെ എല്ലാവരും അങ്ങനെ കറിയായിട്ട് ഉണ്ടാക്കാറില്ലല്ലേ, മെഴുക്ക് പുരട്ടിയോ അങ്ങനെയൊക്കെയാണ് റെഡിയാക്കാറ്. അപ്പോൾ ഇതുപോലൊരു കറി ഒരു പ്രാവശ്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ എപ്പോഴും വഴുതന കിട്ടുമ്പോൾ ഒന്നെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പോവാം. ഒരു ചട്ടി, ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലോട്ട് നമ്മൾ ഈ വഴുതനങ്ങയൊക്കെ ഒന്ന് ഇട്ടിട്ട് ആദ്യം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വഴുതന വെച്ചിട്ട് കറി ഉണ്ടാക്കുന്നത്. വേറെ ഒന്നിനുമല്ല, മറ്റേത് എല്ലാവർക്കും അറിയാം, നല്ല ചൂടായി ആവിന്ന് കയറുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞു പോവാറുണ്ട്. അപ്പം നമ്മുടെ കറിയിൽ ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആദ്യം ഒന്ന് വാട്ടിയെടുക്കണത്. അതിനുശേഷം ആ ഒരു പാനിലോട്ട് തന്നെ ഞാനിവിടെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ, അപ്പോഴാണ് നമ്മുടെ ആ ഒരു നാടൻ കറിൻ്റെ ടേസ്റ്റ് കിട്ടുക. അതിലോട്ടൊരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ ചെറിയ ജീരകം, മൂന്നും നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഒപ്പം തന്നെ നമുക്കൊരു 10-11 അല്ലി ചെറിയുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളി ഒന്ന് നടുവിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്തത്. സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക, അപ്പോൾ പെട്ടെന്ന് തന്നെ വാടി കുഴഞ്ഞ് കിട്ടും. ചെറിയുള്ളിൻ്റെ പകരം നമുക്കൊരൊറ്റ വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അങ്ങനെയും ചേർക്കാം. പക്ഷേ ചെറിയുള്ളി ചേർക്കുമ്പോഴാട്ടോ ഒന്നുകൂടി രുചി. ഒപ്പം തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പിനും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു നല്ല പഴുത്ത തക്കാളി, ഇവയെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ചെറിയുള്ളി നന്നായിട്ടൊന്ന് ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി വാടി കുഴഞ്ഞു വന്നതിന് ശേഷം കേട്ടോ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ ഒന്ന് തരണേ. അപ്പോൾ ആ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആ സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി ഉടച്ച് കൊടുക്കുക. ആ ഒരു വെളുത്തുള്ളിൻ്റെയൊക്കെ കളറ് നന്നായിട്ട് തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ മല്ലിപ്പൊടി ഇച്ചിരി മുന്നോട്ട് നിൽക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി. എല്ലാ മസാലപ്പൊടികളും ഇട്ടിട്ട് ഇതുപോലെ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ചൂടാക്കിയെടുക്കുക.
തീ ഒരുപാട് കൂട്ടി വെക്കരുത്, അങ്ങനെ ആവുമ്പോൾ നമ്മളെ പൊടികളൊക്കെ കരിയും, പിന്നെ നമ്മളെ കറിക്കൊരു കൈപ്രസായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെയൊന്നും ചെയ്യല്ലേ, തീ വളരെ കുറച്ച് വെച്ചിട്ട് ഈ ഒരു പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ഇതിലോട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള കുറച്ച് പുളി എടുത്തിട്ട് പിഴിഞ്ഞൊഴിക്കാം. ആ ഒരു പുളിവെള്ളത്തിൽ കുറച്ചും കൂടി വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മളെ വഴുതന ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു മസാലയ്ക്കൊന്ന് പിടിച്ച് കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് തിളച്ച് വരട്ടെ. ആ ഒരു സമയം നമുക്കിതിലോട്ട് വഴുതന ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചപ്പാത്തിക്കും ദോശക്കൊക്കെ അടിപൊളി കോംബോ ആണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് തിളക്കട്ടെ. ഒപ്പം ഒരു 2 പച്ചമുളക് നെടുകെ ഒന്ന് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ കാശ്മീരിൻ്റെ മുളകിട്ടാൽ കാണാനൊക്കെ നല്ല ചുരുക്കമായിരിക്കും കേട്ടോ. കുറച്ച് കളറൊക്കെ കിട്ടും നമ്മളെ കറിക്ക്. അതല്ലെങ്കിൽ നമ്മൾ എരിവുള്ള സാധാരണ മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 1/2 ടീസ്പൂൺ വരെ എടുത്താൽ മതി. കാരണം നമ്മളിതിൽ കുരുമുളകിൻ്റെ പൊടി ചേർക്കുന്നുണ്ട് അതിൻ്റെ പേരിൽ. ഇനി നമ്മൾ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വഴുതന ഇട്ട് കൊടുക്കുകയാണ്. വഴുതന ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ. അപ്പോഴേക്കും ഈ മസാലയും കാര്യങ്ങളൊക്കെ വഴുതനങ്ങയിലോട്ട് നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടും. അപ്പോൾ ഇതുപോലെ ആയിരിക്കും കേട്ടോ എന്ന് കരുതിയിട്ട് വെള്ളം ഒരുപാട് ഒഴിച്ച് കൊടുക്കല്ലേ. അത്യാവശ്യം നല്ലൊരു കുറുകിയ രൂപത്തിലുള്ള ചാറാണ് നമുക്ക് വേണ്ടത്. അതാകുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഒരുപാട് ഒഴിച്ച് കറിയായാൽ വലിയൊരു രസം കിട്ടൂല. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു തിക്കായിട്ട് നല്ലൊരു ഗ്രേവി ആയിട്ട് രൂപത്തിൽ കിട്ടണം. അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ. ഇപ്പോൾ ഏകദേശം 2 മിനിറ്റ് ഞാൻ അടച്ചു വെച്ചിരുന്നു കേട്ടോ. എന്ന് കരുതിയിട്ട് നമ്മളെ വഴുതന അങ്ങ് വെന്ത് ഉടഞ്ഞു പോവുകയോ അങ്ങനെയൊന്നുമില്ല. നമ്മളാ ഫസ്റ്റ് ടൈമിൽ തന്നെ അതൊന്ന് വാട്ടിയെടുത്തോണ്ടാട്ടോ ഇതുപോലെ ഉടയാതെ കിട്ടിയത്. ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് പതുക്കെ ഇളക്കി എല്ലായിടത്തേക്കൊന്ന് യോഗ. ഇപ്പോൾ എണ്ണ ചെറുതായിട്ടൊന്ന് മുകളിൽ തെളിഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കുറഞ്ഞ തീയിൽ വെച്ച് കൊടുക്കുമ്പോഴേ എണ്ണയ്ക്ക് മുകളിൽ തെളിഞ്ഞ് കിട്ടുള്ളൂ. ഈ ഒരു സമയത്ത് നമുക്കൊരു ഏകദേശം ഒരു 1/4 കപ്പോളം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഈ ഒരു തേങ്ങാപ്പാൽ ചേർക്കുന്നതോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു കറി ഉഗ്രൻ ടേസ്റ്റി ആയിട്ട് മാറണത്. അപ്പോൾ ഇതാരും സ്കിപ്പ് ചെയ്യണ്ട. ഇനിയിപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇതുപോലെ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ നമ്മളെ മിക്സിൻ്റെ കുഞ്ഞ് ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റായിട്ട് അടിച്ചൊഴിക്കണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിക്കുന്നതോട് കൂടിയിട്ട് സൂപ്പർ ടേസ്റ്റ് ആവുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നൈസ് പത്തിരിക്ക് വരെ പറ്റും ഈ ഒരു കറി കേട്ടോ. അത്ര ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ ഒഴിച്ച ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യരുത്. കാരണം പലരും അങ്ങനെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ പിരിഞ്ഞു പോകുന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യും. അപ്പോൾ നന്നായിട്ടൊന്ന് തിളക്കണം കേട്ടോ. കാരണം അല്ലെങ്കിൽ നമ്മുടെ തേങ്ങാപ്പാൽ അല്ല നമ്മുടെ കറി പെട്ടെന്ന് തന്നെ ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ എന്ന് കരുതിയിട്ട് വെള്ളമായി പോകുന്നില്ല. നല്ല തിക്കായിട്ട് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർക്കാം.
നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറി തന്നെയാണ് കേട്ടോ. വഴുതന വെച്ചിട്ട് അധികം അങ്ങോട്ട് ആരും ഒരു കറി ഉണ്ടാക്കാറില്ല. ചിലർക്ക് അധികം അങ്ങോട്ട് ഇഷ്ടമില്ലല്ലേ വഴുതന. നമ്മളവിടെ ഉപ്പേരിയായിട്ട് പയറും വഴുതനങ്ങയും കൂടി മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെയൊക്കെ വെക്കുമ്പോൾ, സെപ്പറേറ്റ് ആയിട്ട് വെക്കുമ്പോൾ അത്ര അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു കറി ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്താൽ പിന്നെ എപ്പോഴും ഉണ്ടാക്കും കേട്ടോ. നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്രഷ് വഴുതനായതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തിട്ട് ഇന്നൊന്ന് ഫ്രൈ ചെയ്യാണ്. നമുക്ക് മക്കൾക്കൊക്കെ സ്കൂളിൽ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതുകൂടി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അത്യാവശ്യം വലിയ വഴുതന കിട്ടുകയാണെങ്കിൽ ഇതാ ഇതുപോലെ വട്ടത്തിൽ നമുക്ക് നല്ല കനം കുറച്ച്, എന്നിട്ട് ഒരുപാട് കനം കുറച്ചല്ല, ഇതാ ഇതുപോലെ കനം കുറച്ച് നല്ല റൗണ്ട് ഷേപ്പിലൊന്ന് അരിഞ്ഞെടുക്കുക. ഈ ഒരു കൂട്ടാണ്ടെങ്കിൽ പിന്നെ മക്കൾക്ക് അത് മതിയാവും കേട്ടോ. ചോറ് വയറ് നിറച്ച് അവർ കഴിച്ചോളും. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതന കണ്ടല്ലോ, ഇതാ ഇതുപോലെ കേട്ടോ. വലിയ കട്ടിയിലൊന്നുമല്ല. ഇനി നമുക്കിതിലോട്ടുള്ള ചെറിയൊരു മസാല റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ടൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് കടലമാവിൻ്റെ പൗഡറാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ പിന്നെ കടലമാവിൻ്റെ പൊടി ഇല്ലെങ്കിൽ മൈദാപ്പൊടി നമുക്ക് ഇടാം. പക്ഷേ കടലമാവിൻ്റെ പൊടി ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ഒരു കൂട്ടാനായിട്ട് എടുക്കാം, അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായക്കടിയായിട്ടൊക്കെ എടുക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്ക് എന്നൊക്കെ തന്നെ പറയാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ വെറുതെ കഴിക്കാനായിട്ടും. ഇപ്പം ഞാൻ ചേർത്തത് ഏകദേശം ഒരു 3/4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ്. ഇത്തിരി കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് ചേർത്തത്. ഇതാ ഇതുപോലെ പൊടികളൊക്കെ നന്നായിട്ട് തന്നെ മിക്സാക്കിയതിന് ശേഷം ഓരോ റൗണ്ട് ഷേപ്പിലും കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതന ഇതിലൊന്ന് ടിപ്പ് ചെയ്യുക. ഇത് എത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് മസാല കൂട്ടുക, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ചെറിയ നനവ് തന്നെ അത് നന്നായിട്ട് പിടിച്ച് കിട്ടിക്കോളും. ഇങ്ങനെ മുഴുവനും നമുക്ക് ഈ ഒരു മസാലയിൽ ഒന്ന് ടിപ്പ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഫ്രൈ. ഞാൻ പറഞ്ഞല്ലോ, വൈകുന്നേരത്തൊരു ചായക്കടിക്ക് ഒന്നുമില്ലെങ്കിൽ ഒരു വഴുതന, നമ്മളൊക്കെ ചിലരൊക്കെ അടുക്കള തോട്ടത്തിൽ അല്ലെങ്കിൽ നമ്മളെ മുറ്റത്തൊക്കെ കുഞ്ഞു മരത്തുമ്മീനുണ്ട് ഇഷ്ടം പോലെ വഴുതന എടുക്കാൻ മടിയായിട്ട് ആരും നിൽക്കണ്ട. ഒന്നോ രണ്ടോ വഴുതന ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഈവനിങ്ങിൽ ചായയുടെ കൂടെ നല്ലൊരു സൂപ്പർ സ്നാക്കാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കുക, എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ ആണ്. ഇതുപോലെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് ഓയിൽ ഇതാ അതുപോലെ ഞാനൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഓരോന്നിങ്ങനെ ഇതാ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക. ഒരു സൈഡാകുമ്പോൾ മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പെട്ടെന്നാവും, നമുക്കെല്ലാവർക്കും അറിയാം വഴുതനക്ക് അത്ര അങ്ങോട്ട് വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നൊരു സംഭവമാണല്ലേ. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി കുട്ടികൾക്ക് ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കൊക്കെ ആയിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വഴുതനയിലും ഒരുപാട് വൈറ്റമിൻസും ഇതൊക്കെ ഉള്ളതാണ്, പ്രോട്ടീൻസൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, വഴുതന വെച്ചിട്ട് ഇതുപോലെ ഫ്രൈ ഒക്കെ റെഡിയാക്കി കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത് കഴിക്കാനായിട്ട്. ഒരുപാട് എണ്ണയിൽ അങ്ങ് മുക്കി പൊരിക്കൊന്നും വേണ്ട, കുറഞ്ഞ എണ്ണയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും.
ചെറിയൊരു എരിവും നല്ല ആ ഒരു കടലമാവിൻ്റെ കോട്ടിങ്ങൊക്കെ കൂടിയിട്ട് നല്ലൊരു അടിപൊളി വിഭവം തന്നെയാണ്. അങ്ങനെ നമ്മുടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിക്കോ എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോയാണ് രണ്ടും. നിങ്ങൾക്കിന്ന് ഏതാണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്ത് കേട്ടോ. കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് വഴുതനങ്ങ കൊണ്ടല്ലേ ഉണ്ടാക്കിയത് കരുതിയിട്ട് ആരും തള്ളിക്കളയല്ലേ. ഒരു പ്രാവശ്യമെങ്കിലും ഒരു രണ്ട് വഴുതന പോട്ടെ, ഒരൊറ്റ വഴുതനങ്ങെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴേ നമുക്കിതിൻ്റെ രുചി അറിയുള്ളൂ. നമ്മളെ വീട്ടിൽ കുറച്ച് ആളല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരുപാട് ചാറായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. നല്ല തിക്കായിട്ടാണ് കേട്ടോ റെഡിയാക്കിയത്. അങ്ങനെ തിക്കായിട്ട് റെഡിയാക്കുമ്പോൾ തന്നെയാണ് ഇതിനൊന്നുകൂടിയും ടേസ്റ്റി ആവണം കേട്ടോ. നല്ല രുചിയുണ്ട്. നമ്മൾ ആ ഒരു തേങ്ങാപ്പാലിലൊക്കെ ലാസ്റ്റ് ഒഴിച്ചത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇറച്ചി മീനും മുട്ടയൊന്നും കിട്ടാത്ത സമയത്ത് നമ്മളെ മുറ്റത്തൊരു മരമൊക്കെ ഉണ്ടാവും അല്ലേ. അധിക വീടുകളിലും വഴുതനങ്ങ ഉണ്ട്, പക്ഷേ എടുക്കാൻ എല്ലാവർക്കും മടിയാണ്. ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ വഴുതനൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതുപോലൊരു കറി റെഡിയാക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു ചമ്മന്തി എടുക്കാം, അല്ലെങ്കിൽ ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ സംഗതി ഉഷാറാവും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു വഴുതനങ്ങ ഫ്രൈ ചെയ്ത് വെച്ചത് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വെറുതെ ഇങ്ങനെ കഴിക്കാനാട്ടോ ഒന്നുകൂടിയും ടേസ്റ്റി ആയിട്ട് തോന്നിയത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ സ്നാക്കാണ്. അപ്പം ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. പോണതിന് മുന്നേ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.